പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് തർക്കത്തിന് പര്യവസാനം. മാനേജ്മെന്റിന്റെ ഹർജിയിലെ നടപടികൾ ഹൈക്കോടതി അവസാനിപ്പിച്ചു. എല്ലാ കുട്ടികളെയും ഒരുപോലെ പരിഗണിക്കുന്നുവെന്ന സ്കൂൾ. ഹിജാബ് അനുവദിക്കാത്തത് അതിലൊന്നും അതിനാലെന്നും സ്കൂൾ. സ്കൂളിൽ തുടരാൻ താൽപ്പര്യമില്ലെന്ന കുട്ടിയുടെ പിതാവ്. തുടർ നടപടികൾക്കില്ലെന്ന സർക്കാർ. കൂടുതൽ വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, ഈ ഒരു പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് തർക്കത്തിന് ഇപ്പോൾ ഒരു പര്യവസാനമായിരിക്കുകയാണ്. ഈ ഹർജികൾ ഇന്ന് ഹൈക്കോടതി പരിഗണിച്ച സാഹചര്യത്തിലാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ഡി പി ഹർജിയിലെ തുടർ നടപടികളാണ് ഇപ്പോൾ കോടതി അവസാനിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായും കുട്ടിയെ സ്കൂളിൽ നിന്ന് മാറ്റുകയാണെന്ന് പിതാവ് അറിയിച്ചതിനെ തുടർന്നാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വിഷയത്തിൽ കൂടുതൽ നടപടിക്ക് പോകുന്നില്ലെന്ന് സർക്കാരും കോടതിയെ അറിയിക്കുകയായിരുന്നു. ഈ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കേസ് പരിഗണിച്ച കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ച കോടതി സർക്കാരിനോട് വിശദീകരണം വിശദമായിട്ടുള്ള റിപ്പോർട്ട് ഹാജരാക്കാനടക്കം നിർദ്ദേശം നൽകിയിരുന്നു. ആ റിപ്പോർട്ട് അടക്കം തന്നെ ഇന്ന് സർക്കാർ നേരിട്ട് ഹാജരാക്കിയിരുന്നു. അത് പ്രധാനമായുമുള്ളത് ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ പ്രവേശിക്കാൻ വിദ്യാർത്ഥികൾക്ക് ഭരണഘടന അവകാശമുണ്ട്. കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനും സർക്കാരിന് ബാധ്യതയുണ്ട്. വിദ്യാർത്ഥികളുടെ മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ സർക്കാർ നിയമപരമായി ഇട സർക്കാരിന് നിയമപരമായി ഇടപെടാൻ കഴിയുമെന്നായിരുന്നു റിപ്പോർട്ടിലടക്കം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ സ്കൂൾ മാനേജ്മെന്റ് വ്യക്തമാക്കിയ കാര്യം എല്ലാ കുട്ടികളെയും തങ്ങൾ ഒരുപോലെയാണ് പരിഗണിക്കുന്നത്, അതുകൊണ്ടാണ് ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ പ്രവേശിക്കാൻ അനുവദിക്കാത്തതെന്നായിരുന്നു സ്കൂൾ മാനേജ്മെന്റ് കോടതിയിൽ വ്യക്തമാക്കിയ കാര്യമെന്ന് പറയുന്നത്. കുട്ടിയും പിതാവും നേരിട്ട് തന്നെ കോടതിയിൽ ഹാജരായി വിശദീകരണം നൽകിയെന്നാണ് വിശദീകരണം നൽകുകയായിരുന്നു. സ്കൂളിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് കുട്ടിയുടെ പിതാവ് കോടതിയെ അറിയിച്ചു. പ്രശ്നം വഷളമാക്കാൻ വഷള വഷളാക്കാൻ ശ്രമിക്കുന്നുവെന്നായിരുന്നു സ്കൂൾ മാനേജ്മെന്റിന്റെ പ്രശ്നം എന്ന് പറയുന്നത്, സ്കൂൾ മാനേജ്മെന്റിന്റെ വാദം എന്ന് പറയുന്നത്. അതേസമയം തന്നെ ഈ പ്രശ്നം രമ്യമായി പരിഹ പരിഹരിച്ചൂടെ എന്നൊരു ചോദ്യം കൂടി കോടതി ഉന്നയിക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. എന്നാലും കുട്ടിയെ തുടർന്ന് പഠിപ്പിക്കാൻ ആ സ്കൂളിൽ തന്നെ തുടർന്ന് പഠി പഠിപ്പിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല, കുട്ടിയെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റുകയാണ്, ഈ പ്രശ്നത്തിൽ ഇനി മറ്റു നടപടികളിൽ നടപടികളിലേക്കൊന്നും തന്നെ ഇല്ല എന്ന് കുടുംബം കോടതിയെ അറിയിച്ചതിന് പിന്നാലെയാണിപ്പോൾ ഈ തുടർ നടപടികളടക്കം തന്നെ ഹൈക്കോടതി അവസാനിപ്പിച്ചത്. വിഷയത്തിൽ കൂടുതൽ നടപടികളിലേക്ക് പോകുന്നില്ല എന്ന് സർക്കാരും വ്യക്തമാക്കിയതോടെയാണ് ഹൈക്കോടതിയും ഈ തുടർ നടപടികൾ അവസാനിപ്പിച്ചത്.
ശരി, പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് തർക്കത്തിന് പര്യവസാനമായിരിക്കുകയാണ്. മാനേജ്മെന്റിന്റെ ഹർജിയിലെ നടപടികൾ ഹൈക്കോടതി അവസാനിപ്പിച്ചു. എല്ലാ കുട്ടികളെയും ഒരുപോലെ പരിഗണിക്കുന്നുവെന്ന സ്കൂള്. ഹിജാബ് അനുവദിക്കാത്തത് അതിനാലെന്നും സ്കൂള്. സ്കൂളിൽ തുടരാൻ താൽപ്പര്യമില്ലെന്ന കുട്ടിയുടെ പിതാവ് അറിയിച്ചു. തുടർ നടപടികൾക്കില്ലെന്ന് സർക്കാർ. വിനയ രാജാണ് വിവരങ്ങൾ നൽകിയത്.